ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബ്രെഡ് ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്, ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ബ്രെഡ് ഉപ്പുമാവിന് വേണ്ടി ഞാനിവിടെ ഈ വൈറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഒരു 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊന്നും കളയണമെന്നില്ല. ഇതിന് നമുക്ക് ചെറുതായിട്ട് പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ഇപ്പം ഞാൻ ആ ബ്രെഡെല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് ക്യാപ്സിക്കം എടുക്കണം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ അരഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സവോള, ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പൊടി പൊടിയായിട്ട് അരിഞ്ഞ്. പിന്നെ കുറച്ച് കാൽ കപ്പോളം ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് ചെറിയ പീസ് പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനൊരു പാനടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ഓയിൽ ചൂടായി വരാൻ തുടങ്ങിയിട്ട് ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്ന നേരത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഉഴുന്നൊക്കെ ഒരുവിധം നല്ല ബ്രൗൺ കളറായി വരണം. ഇപ്പോൾ മൂത്ത് വരാൻ തുടങ്ങിയിട്ട് ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ സവോള ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ബീൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്നത് ഒന്ന് വഴന്ന് വരുന്നത് വരെ, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു പിഞ്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബ്രെഡിന് ഉപ്പുള്ളതുകൊണ്ട് ഇതിനകത്ത് ഒത്തിരി ഉപ്പ് ചേർത്തില്ല. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഒരു ഹാഫ് ബോയിലായി വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതെല്ലാം ഹാഫ് ബോയിലായി വരുന്ന സമയത്തേക്ക് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ആ ബ്രെഡ് മുഴുവൻ ഞാൻ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഈ പരുവത്തിലേക്ക് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം നോക്കാം. ഇതൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ സമയത്തേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിൽ കുറവ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു 1/2 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരുന്ന ബ്രെഡ് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് പൊടി, റെഡ് പൊടി മുഴുവനായിട്ടും ബ്രെഡ് ക്രഷ് ചെയ്ത് മുഴുവനായിട്ടും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം തീരെ കുറച്ചിടണം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആകുന്നവർ നന്നായിട്ട് ജോയിൻ ആകുന്നവർ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനായിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് വീണ്ടും ഇളക്കുക. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇത് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് അതിനെ ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ടുണ്ട്. ഈ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഈ പാനിൽ നിന്ന് ഇത് മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് ഇവിടെ ഇരുന്ന് മുരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കോരിക്കോരി മാറ്റി കൊടുക്കുക. പിന്നെ അത് മുഴുവൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ബാച്ചിലറായിട്ടുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു ഉപ്പുമാവാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.